യൂത്ത് കോൺഗ്രസ് പുനഃസംഘടനയിൽ ഐ ഗ്രൂപ്പിന് പിന്നാലെ എ ഗ്രൂപ്പിനും അതൃപ്തി. സംഘടനാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച എ ഗ്രൂപ്പിന്റെ അഭിപ്രായം മുഖവിലക്കെടുത്തില്ലെന്നാണ് പ്രധാന പരാതി. രാഹുൽ ഗാന്ധി അടക്കമുള്ളവർക്ക് മുന്നിൽ പരാതി ഉന്നയിക്കാനാണ് എ ഗ്രൂപ്പിന്റെ നീക്കം. കേരളത്തിൽ തുടരാൻ അനുവദിക്കണമെന്ന അബിൻ വർക്കിയുടെ ആവശ്യം അംഗീകരിക്കില്ലെന്ന് കെ സി വേണുഗോപാൽ സൂചന നൽകി.
സംഘടനാ തെരഞ്ഞെടുപ്പിൽ നാലാം സ്ഥാനത്തുള്ള ആളെ അധ്യക്ഷനാക്കി. മത്സരിക്കാത്ത ബിനു ചുള്ളിയിലിനെ വർക്കിംഗ് പ്രസിഡന്റാക്കി. അപ്പോഴും സംഘടനാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച എ ഗ്രൂപ്പിന്റെ അഭിപ്രായം അംഗീകരിക്കപ്പെട്ടില്ല. കീഴ്വഴക്കങ്ങൾ ആകെ അട്ടിമറിച്ചുവെന്നാണ് എ ഗ്രൂപ്പിന്റെ പരാതി. കെ എം അഭിജിത്തിന് കേരളത്തിൽ തന്നെ പ്രധാനപ്പെട്ട സ്ഥാനം നൽകാത്തതിലും എ ഗ്രൂപ്പിന് അതൃപ്തിയുണ്ട്. യൂത്ത് കോൺഗ്രസിലെ പുതിയ സംവിധാനത്തോട് നിസ്സഹകരിക്കണമെന്ന അഭിപ്രായവും എ ഗ്രൂപ്പിനുള്ളിൽ ശക്തം. ഐ ഗ്രൂപ്പും പരാതികൾ രാഹുൽ ഗാന്ധിക്ക് മുന്നിൽ എത്തിക്കാൻ നീക്കം നടത്തുന്നു. എങ്കിലും കേരളത്തിൽ തുടരാൻ അനുവദിക്കണമെന്ന അബിൻ വർക്കിയുടെ ആവശ്യം ദേശീയ നേതൃത്വം അംഗീകരിക്കില്ലെന്ന് ഉറപ്പായി.
അവരെല്ലാം മിടുക്കന്മാരാണ്, എല്ലാം പാർട്ടിയുടെ അസറ്റുകളാണ്. അവരെ എല്ലാം കൂട്ടി യോജിപ്പിച്ച് കൊണ്ടുപോകുന്ന സംവിധാനം ഉണ്ടാക്കാൻ I Y സിക്ക് നന്നായിട്ട് അറിയാം. അത് മുന്നോട്ട് കൊണ്ടുപോകും, സംശയമില്ല.
യൂത്ത് കോൺഗ്രസിലെ പുതിയ നേതൃത്വത്തെ തീരുമാനിച്ചത് ആരെയും ഒതുക്കാനല്ലെന്ന് കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം കൊടിക്കുന്നിൽ സുരേഷും പ്രതികരിച്ചു.
ഇവിടെ ആരുടെയെങ്കിലും ആ, നീരസമോ അതൊന്നും ഇവിടെ ഒരു വിഷയമല്ല. അദ്ദേഹത്തിന് ഇവിടെ നിന്ന് പ്രവർത്തിക്കാനാണ് താല്പര്യമെന്ന് പറഞ്ഞത് ഒരിക്കലും ഒരു സംഘടനാ വിരുദ്ധ പ്രവർത്തനമായി ഞങ്ങളതിനെ കാണുന്നില്ല.
തിരഞ്ഞെടുപ്പ് അടുത്തുവരുന്നതിനാൽ അതൃപ്തി പരസ്യമാക്കാൻ ഗ്രൂപ്പുകളും ആഗ്രഹിക്കുന്നില്ല. MediaOne, Thiruvananthapuram.